നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി പ്രവാസി പുനരധിവാസ പദ്ധതിയുടെ പേരിൽ പണം വാങ്ങി വഞ്ചിച്ചതായി പരാതി. പ്രവാസികൾക്ക് പുനരധിവാസം ഉറപ്പാക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഗ്ലോബൽ കേരള പ്രവാസി വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി KANNUR സിറ്റി കുറുവയിലെ മൂര്യൻ്റകത്ത് നിസാമുദ്ദീൻ നൂറ്റി പത്തോളം പേരിൽ നിന്നായി മൂന്ന് കോടിയിലേറെ രൂപ തട്ടിയതായി സേവ് നിജാമി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവാസി പുനരധിവാസം എന്ന് പേര് പറഞ്ഞ് കണ്ണൂരിലുള്ള നി നിസാമുദ്ദീൻ എന്ന വ്യക്തി ഒരു വൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഏകദേശം മൂന്ന് കോടിയിൽ പരം രൂപ ഞങ്ങളറിയത്തക്ക വിധത്തിലും അതുകൂടാതെ പല കോടികളും തട്ടിപ്പ് നടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം പ്രവാസി ഗ്ലോബൽ പ്രവാസി വെൽഫെയർ അസോസിയേഷൻ എന്ന പേരിൽ രൂപീകൃതമായ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ കേരള വെസ്ലിംഗ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റുമാണ്. അദ്ദേഹം പ്രവാസികൾ പുനരുദ്ധ പുനരധിവാസം പേര് പറഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് മുതൽ വിദേശത്ത് പര്യടനം നടത്തുകയും പാവപ്പെട്ട പ്രവാസികളിൽ നിന്ന് അമ്പതിനായിരം മുതൽ അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, നാൽപ്പത്തഞ്ച് ലക്ഷം അങ്ങനെ പല വ്യക്തികളിൽ നിന്നായി പണം പിരിക്കുകയും ആ പണം പൂർണ്ണമായും ഇവിടെ നിക്ഷേപിക്കാതെ അതിൽ നിന്ന് കുറച്ച് പണം മാത്രം ഉപയോഗിച്ച് അദ്ദേഹം ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങി. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു ഗാർമെൻറ്റ്സ് സ്ഥാപനമായിരുന്നു. ആ സ്ഥാപനം ഇതാണ് ആ സ്ഥാപനം ഫസ്റ്റ് തുടങ്ങുന്നത്. ഇത് ഈ ഫോട്ടോ കാണിച്ചിട്ടാണ് ഗൾഫിൽ അദ്ദേഹം പര്യടനം നടത്തുകയും നിരവധി പേരിൽ നിന്ന് പണം സ്വീകരിക്കുകയും ചെയ്തത്.
M M Ummerkutty, K N Abdul Nasar, Rakesh Mavila, Sharif Kalathingal, Fathima Kalathingal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മിറ്റ്കോ, the net software park, Thana, Kannur.